രോഹിണി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം എപ്രകാരമാണെന്നുള്ളതാണ് ഇത്തവണ വിശകലനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതുഫലം രോഹിണി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതലാണ് കൂടുതലായിട്ടുള്ള നല്ല അനുഭവങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുക. കഴിഞ്ഞ കാലം വരെ അനുഭവിച്ച തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നല്ല തുടക്കത്തിനുള്ള ഒരു പടിവാതിൽ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യണം. സാമ്പത്തികമായിട്ട് അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കുകയോ മറ്റുള്ള കാര്യങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ അശ്രദ്ധ ചെലുത്തുകയോ ചെയ്യരുത്. ദൂരയാത്രകളിൽ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതും യാത്രാവേളകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നതിനുള്ള അവസരങ്ങൾ പരമാവധി വിനിയോഗിക്കുക. ശനി പതിനൊന്നിലേക്കാണ് വരുന്നത്. പത്തിലായിരുന്നു ഇതുവരെ ശനി. അതുകൊണ്ട് തന്നെയാണ് തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതെല്ലാം ശനി മാറ്റത്തോടുകൂടി മാറ്റപ്പെടും. കാർഷിക വൃത്തിയിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ടുള്ള പുരോഗതികൾ, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽ മാറ്റത്തിനായിട്ടും ഈ സമയം നമുക്ക് വിനിയോഗിക്കാം. പതിനൊന്നിലുണ്ടായിരുന്ന രാഹു പത്തിലേക്ക് മാറുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഇവിടെയും നമുക്ക് ചിന്തിക്കാവുന്നത്. വ്യാഴത്തിൻ്റെ ജന്മവ്യാഴത്തിൻ്റെ ജന്മത്തിലായിരുന്നു ഇതുവരെ വ്യാഴം നിന്നിരുന്നത്. ജന്മവ്യാഴം രണ്ടിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് മാറുന്നത്. അത് കൂടുതലായിട്ട് ഗുണാനുഭവങ്ങളാണ് നൽകുക. വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോൾ വാക്കുകളെല്ലാം നല്ല സുന്ദരമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകളൊക്കെ തുറന്നു കിട്ടും. കുടുംബപരമായിട്ട് നിലനിന്നിരുന്ന അകൽച്ചകളൊക്കെ, ബന്ധുജനങ്ങളുമായിട്ടുണ്ടായിരുന്ന ശത്രുതകളൊക്കെ മാറിക്കിട്ടും. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നതിനും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്നതാണ്.
കേതു അഞ്ചിൽ അഞ്ചിലെ കേതു നാലിലേക്കാണ് വരുന്നത്. നാലിൽ കേതു വരുമ്പോൾ വാഹന ഉപയോഗത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ വിദഗ്ധ ചികിത്സ നേടുന്നതിനായിട്ട് ശ്രമിക്കണം. രോഹിണി നക്ഷത്രക്കാർക്ക് എല്ലാവിധ ആശംസകളും പുതുവർഷത്തിന് നേരുന്നു.